ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ആർ എസ് എസ് ക്യാമ്പ് നടക്കുന്ന നിലമ്പൂർ എൻ എസ് എസ് സ്കൂളിലേക്ക് DYFI പ്രതിഷേധ മാർച്ച് നടത്തി. ആർ എസ് എസ് പ്രവർത്തകർ DYFI പ്രവർത്തകരെ മർദ്ദിച്ചുവെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്.
സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന നാടാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളായാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും സൗഹാർദ്ദപരമായി സമാധാനപരമായി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, DYFIയെ സംബന്ധിച്ചിടത്തോളം ആ നാടിൻ്റെ സമാധാനം സംരക്ഷിക്കുന്നതിനും സൗഹൃദാന്തരീക്ഷം കാത്തു സൂക്ഷിക്കുന്നതിനും എന്ത് വിട്ടുവീഴ്ച ചെയ്തും നിലപാട് സ്വീകരിക്കണം എന്ന് നിലപാട് സ്വീകരിച്ചിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് നാട്ടിൽ സമാധാനം തകർക്കുന്ന ഒരു നിലപാടിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, സ്വാഭാവികമായും ഒരു ക്യാമ്പ് നടത്തുന്നതിനും യോഗം നടത്തുന്നതിനുമൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്.
ശനിയാഴ്ച രാത്രി ക്യാമ്പ് നടക്കുന്ന എൻ എസ് എസ് സ്കൂളിന് സമീപത്തു കൂടിയുള്ള റോഡിലൂടെ ബൈക്കിൽ പോവുകയായിരുന്ന DYFI പ്രവർത്തകരെ ആർ എസ് എസ് പ്രവർത്തകർ മർദ്ദിച്ചുവെന്നും ബൈക്ക് തല്ലി തകർത്തുവെന്നുമാണ് DYFIയുടെ പരാതി. മർദ്ദനമേറ്റ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ ഏഴു ദിവസമായി നടന്നുവരുന്ന ക്യാമ്പിൽ സ്കൂളിലെ ഗേറ്റിന് പുറത്തുവെച്ച് എല്ലാ ദിവസവും കുറച്ചുപേർ വന്ന് ബഹളം വെക്കുന്നതായും ഇത് ശനിയാഴ്ച രാത്രിയിൽ വർദ്ധിച്ചതോടെ കാര്യമന്വേഷിക്കാനെത്തിയ ആർ എസ് എസ് പ്രവർത്തകരുമായി വാക്കുതർക്കം ഉണ്ടായെന്നും ബഹളം വെച്ചവരോട് പോകാൻ ആവശ്യപ്പെടുകയുമായിരുന്നുവെന്നും ആർ എസ് എസ് നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ ഇരുവിഭാഗവും നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.